എന്താ ഈ കാണണേന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? എന്നും നീച്ച് വന്ന് അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഓള് മണ്ടണ ഗ്യാസുമ്മക്കേക്കാരം. ഇന്നിപ്പോൾ എന്താ അടുപ്പിൽ പണിയെന്ന് കരുതിണ്ടാവും. വേറൊന്നുമല്ല കേട്ടോ, ഇന്ന് അടുപ്പൊന്ന് പൂട്ടാന്ന് വിചാരിച്ചു. എന്താ എനിക്ക് അന്തല്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ? അടുപ്പ് നമ്മൾ കത്തിച്ചിരുന്നത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ മഴ കാരണം വിറകൊക്കെ ഉണങ്ങിയതൊന്നും ഉണ്ടാവില്ല, അത് വെക്കാനുള്ള സൗകര്യമല്ല. അതുകൊണ്ടാണ് കേട്ടോ അടുപ്പ് അങ്ങനെ കത്തിക്കാത്തത്. അപ്പോൾ ഇന്ന് അടുപ്പ് കത്തിക്കാനിപ്പോൾ ഇവിടുന്ന് വിറക് കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. കുറച്ച് വിറകുണ്ടായിരുന്നു നമ്മുടെ ഇതിൻ്റെ ചോട്ടിൽ കേട്ടോ, കൗണ്ടർ ടോപ്പ് I mean വീതനയുടെ ചോട്ടിൽ. അപ്പോൾ അത് വെച്ചിങ്ങാണ്ട് ചോറ് ഇന്ന് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വേറൊന്നും ഉണ്ടല്ല കേട്ടോ, ഇന്ന് നമുക്ക് കുറച്ച് ഓർഡർ ഉള്ള ദിവസമാണ്. കുറച്ച് ഓർഡർ മീൻസ് ഒരു 2 പൊതിച്ചോറ് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചോറ് നമുക്കാണെങ്കിൽ നമുക്ക് കുക്കറിൽ വെച്ചത് അതൊക്കെ യൂസ് ചെയ്യാമല്ലോ. പക്ഷേ നമ്മൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, എല്ലാവരും ഒന്നും കുക്കറിൽ വെച്ചത് കഴിക്കാൻ താല്പര്യമുള്ളവരായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഓർഡറുള്ള ദിവസം ഇങ്ങനെ അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിറക് വീതനയുടെ ചോട്ടിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ഞാൻ 5:30-ക്ക് എണീച്ച് വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, അപ്പോൾ എല്ലാം കൂടെ മാനേജ് ചെയ്യണം. അപ്പോൾ അത് കാരണം നേരത്തെ എണീച്ച് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ കയറിയിട്ട് ഓരോന്നും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ആദ്യം വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നിന്ന് അതൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ്, അതിൻ്റെ കാര്യം മറക്കരുതല്ലോ, നിങ്ങൾക്ക് അപ്പോൾ എൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് എത്തിക്കണ്ടേ. അപ്പോൾ അതാദ്യം ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിന് നിന്നിട്ടുണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് ടൈം കിട്ടൂല. അപ്പോൾ അങ്ങനെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ദോശമാവിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ അതാ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നമ്മളാ കഴിക്കുന്ന ആ ഒരെണ്ണം മാത്രമേ ചുട്ടെടുക്കുന്നുള്ളൂ. മാവ് കണ്ടിട്ട് ഇതൊക്കെ പാടെ എന്തിനാ വിചാരിക്കണ്ട, കുറച്ചധികം കൂട്ടി വെക്കാറുണ്ടല്ലോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതാ ദോശ ഓരോന്നായിട്ട് ചുട്ടും കൊണ്ട് ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവിടെ ഇടയ്ക്കൊന്ന് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, തീ കെട്ടിക്കണോ കത്തുണ്ടോ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി നോക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ സ്നാക്സിൻ്റെ മാത്രം അല്ല കേട്ടോ ഇങ്ങനെ ഓർഡർ എടുക്കാറ്, ഫുഡിൻ്റെ എടുക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഇതുപോലെ പൊതിച്ചോറും ബിരിയാണി പിന്നെ അതുപോലെ സ്നാക്സും ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് അറിയാവുന്ന ഫുഡ് ഐറ്റംസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കലിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കും എന്നൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് ഇറങ്ങിയത് കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആരനെ എന്ത് കാര്യത്തിന് പേടിക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ കേട്ടോ, നമുക്ക് നമ്മളിൽ തന്നെ നമുക്ക് ഒരു വിശ്വാസം വേണം കേട്ടോ. നമ്മളുടെ കഴിവിനെ നമുക്ക് ആദ്യം ഒരു വിശ്വാസം വേണം. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തേ നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫുഡ് ഉണ്ടാക്കാൻ വയ്ക്കും എന്നൊരു തോന്നൽ എനിക്കുണ്ട്. എൻ്റെ ഫുഡ് കഴിച്ചാലും അങ്ങനെ എല്ലാവരും പറയാറുമുണ്ട് കേട്ടോ. ഞാൻ എന്നെ തന്നെ പുകഴ്ത്താൻ വിചാരിക്കരുത്, നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഒരിക്കലും എനിക്കൊന്നിനും കഴിവില്ലല്ലോ എന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ടാവും കേട്ടോ. അത് നമ്മളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് why not എൻ്റെ കഴിവിനെ ഒരു വരുമാന മാർഗം ആക്കിക്കൂടാ എന്നുള്ളൊരു ചിന്തയിലേക്ക് എന്നെ കൊണ്ടുപോയതിൽ വന്നതാണ് കേട്ടോ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അരി ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലിട്ടുങ്ങാണ്ട് നല്ലൊരു അടിപൊളി ഗ്രേവി രൂപത്തിൽ നല്ലൊരു മസാലക്കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല മസാല, ദോശയും കടല മസാലയാണ് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ ഉള്ളിയും തക്കാളിയും, ഇന്നത്തെ വീഡിയോയിൽ കട്ടിങ്ങും കാര്യങ്ങളൊന്നും അധികം കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഓർഡറും വീഡിയോ എടുക്കലും സ്കൂളിൽ പറഞ്ഞയക്കലും ഒക്കെ കൂടെ എത്തൂല വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പോൾ അരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പ് അടിപൊളിയാണ് കേട്ടോ. മാഷാ അല്ലാ, ഞാൻ വീടിരിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കുന്ന ടൈമിൽ നല്ലപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് എന്താ കാര്യം, ഇത് കത്തിച്ചണമൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കണ്ട കേട്ടോ. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ. പിന്നെ നമ്മുടെ ഡെയിലി യൂസിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം ഇതേപോലെ എന്താ ഇപ്പോൾ ഇതിന് പറയുക, ഗ്യാസുമ്മയും ഈസി കുക്കിലൊക്കെ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കും. ഇനി മഴക്കാലമൊക്കെ പോയിട്ട് വേനൽക്കാലമൊക്കെ വരുമ്പോൾ വിറകൊക്കെ ഉണങ്ങുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കാര്യമായിട്ട് കുക്കിങ്ങൊക്കെ അടുപ്പത്തേക്ക് മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നോക്കി നോക്കാറില്ലേ. അപ്പോൾ എന്തായാലും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മുടെ കടല മസാല ഇവിടെ തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്. ദോശയ്ക്കാണേലും ചപ്പാത്തി, നൂൽപുട്ട്, അങ്ങനെയുള്ള എന്ത് കാണുന്നുണ്ടെങ്കിലും ബെസ്റ്റ് കോമ്പിനേഷനാണ്. നല്ല തിക്കുണ്ട് കേട്ടോ. നമ്മളൊരു കിഴങ്ങൊക്കെ ഇട്ട് കറി ഉണ്ടാക്കുന്ന പോലെ കണ്ടില്ലേ, നല്ല തിക്നെസ്സാണ്. പക്ഷേ കിഴങ്ങൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ അതാ നമ്മളുടെ കൂട്ടുകാരി കൂടെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റക്കാവുമോ എന്നുള്ളൊരു പേടി പോലെയാണ് ഓൾ എണീച്ച് വരുന്നുണ്ട് കഴിഞ്ഞാൽ. ഞാൻ അടുത്തുനിന്ന് പോന്നിട്ടുണ്ടെങ്കിൽ ഓൾ അറിയുകയും ചെയ്യും. അങ്ങനെ പിന്നെ അതിനിടയിൽ ഞാൻ ഇവാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവളെ എണീപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൾക്കുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ഓൾക്ക് കൊണ്ടുപോകാനും പിന്നെ നമുക്ക് ഈ പൊതിച്ചോർക്ക് വേണ്ടിയിട്ടും കൂടെ ഞാൻ കുറച്ച് കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ ഇവാക്കും കൊടുത്തുവിടാം, പിന്നെ നമുക്ക് പൊതിച്ചോറിലും വെക്കാമെന്ന്. മെഴുക്ക് പുരട്ടി കിഴങ്ങ് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ പൊതിച്ചോറിലൊരു മെയിൻ താരമല്ലേ അല്ലേ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ വെച്ച് എവിടേക്കാ പോയിന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പില കഴുകാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ തറവാട്ടിലാണ് കേട്ടോ കറിവേപ്പില ഉള്ളത്, കുറച്ചധികം തന്നെ ഉള്ളത്. അപ്പോൾ തറവാട്ടിൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നമ്മളുടെ അതിർവരമ്പിൻ്റെ മാതിരി ആ വീട്ടിലേക്ക് കയറണ ആ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ ഉമ്മ കുഴിച്ചിട്ടിട്ടുള്ള കറിവേപ്പിലയൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ അത് എന്താ പറയുക, എടുത്തു കൊടുന്നുങ്ങാണ്ട് കഴുകിയിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇവിടെ ദാ മത്തനാണ് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ ഓർഡറൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അയാനക്കുട്ടി സമ്മതിക്കുമോ, അയാനക്കുട്ടീനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളത്. പോളിരിക്കണുണ്ടല്ലേ ഇഡ്ഡലി പാത്രം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആളുടെ കയ്യിൽ കൊടുക്കും. കുറച്ച് കയ്യിലോ അല്ലെങ്കിൽ ഒരു പാത്രമോ ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇഡ്ഡലി തട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓളെടുത്ത് കളിക്കുമ്പോൾ നമ്മൾ എടുത്ത് കാലിൻ്റെ ചോട്ടിൽ തന്നെ അവിടെ ഇരുന്ന് കളിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അവൾ നമ്മളെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യാനും വരില്ല. അത് കരുതിയിട്ട് എല്ലാ പാത്രങ്ങളും തോണിയതാട്ടം കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മക്കൾ അങ്ങനെ ഓരോന്നുകൊണ്ട് നമ്മൾ വെക്കണ പോലെ കറി വെച്ച് കൂട്ടാൻ വെച്ചൊക്കെ കളിക്കണ നല്ല രസമല്ലേ. അപ്പം അങ്ങനെ പിന്നെ അതിനിടയിൽ ഇവാനെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കി കൂട്ടാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ ചിക്കൻ കൊണ്ടുവന്നതാണ് കേട്ടോ ഞാൻ ആ കവറിന്ന് കൊട്ടി വെച്ചത് നിങ്ങൾ കണ്ടത്. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ ഇനി ഓർഡറുള്ള ദിവസങ്ങളിൽ മാക്സിമം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചിട്ടുള്ള പൊതിച്ചോറായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ളതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനാണ് രാവിലെ തന്നെ നമുക്ക് എത്ര നേരത്തെ വേണമെങ്കിലും ചിക്കൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ബീൻസ് തോരനും അതുപോലെ കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചിക്കൻ ഫ്രൈയും പിന്നെ മത്തൻ ഒരു തേങ്ങയ്ക്ക് അരച്ചെങ്ങാണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ, അതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാർ, നാരങ്ങ അച്ചാർ, മുട്ട പൊരിച്ചത്, അതുപോലെ തേങ്ങാ ചമ്മന്തി. ഇനി ഇങ്ങനെ ആലോചിച്ചാൽ എന്താണെന്നറിയോ, ഇനി എന്താ ഇതിലേക്ക് വെക്കാനെന്നുള്ളതാണ് കേട്ടോ. തേങ്ങാ ചമ്മന്തി. പിന്നെ ഉണ്ടായിരുന്നത് കൊണ്ടാട്ടമുളകാണ് കേട്ടോ. അത് പാടേ വിട്ടുപോയതാണ് കേട്ടോ. സാധനം ഉണ്ടായിരുന്നു, അത് പൊരിക്കണമെന്നും വിചാരിച്ചിരുന്നു, പക്ഷേ മറന്നു പോയിട്ടോ. ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കി വന്നപ്പോൾ എനിക്കെല്ലാതും പൊതിഞ്ഞ് കവറിലാക്കിയതിന് ശേഷമാണ് എനിക്കതിൻ്റെ ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ അതാ വാഴയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടുതലായിട്ടൊന്നും ഞാൻ പറഞ്ഞല്ലോ ഷൂട്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ വേഗം അതൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചധികം ടൈം അവർ കൊണ്ടുപോകുന്നതിന് മുമ്പ് പൊതിഞ്ഞ് കെട്ടി വെക്കണമല്ലോ. എത്രത്തോളം കെട്ടി വെക്കുന്നു അത്രത്തോളം ആ സ്മെല്ല് അതിൽ പിടിക്കും. പിന്നെ അതൊക്കെ കൊണ്ടുപോയി കിച്ചണൊക്കെ ക്ലീനാക്കി എല്ലാതും വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.